ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം, 1-2 ദിവസങ്ങൾക്ക് മുമ്പ് എന്നെ കൽക്കി ക്ഷേത്രത്തെക്കുറിച്ച് അറിയണം എന്ന് പറഞ്ഞ് 62 82 16 05 55 എന്ന നമ്പറിൽ നിന്ന് ശെൽവകുമാർ എന്നെ വിളിച്ചിരുന്നു. ശെൽവകുമാർ എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞ്, ഞങ്ങൾ Thiruvanathapuram ത്തെ കൽക്കി ക്ഷേത്രത്തിലുള്ള ആളാണ്, ഇപ്പം കൽക്കിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയണം, ഒരു 5 മിനിറ്റ് സമയം തരുമോ എന്നെൻ്റെ അടുത്ത് ചോദിച്ചു. ഞാൻ അപ്പോഴത്തന്നെ ഭഗവാന്റെ അടുത്ത് ചോദിച്ച്, ഭഗവാൻ ശരിയെന്ന് പറഞ്ഞ് അവർ 27/4/2024 എന്നെ വിളിച്ചത്. വിളിച്ചിട്ട് അവർ പറഞ്ഞു, നാളെയോ മറ്റന്നാളോ വരാം എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഞായറാഴ്ചയും തിങ്കളാഴ്ചയായിരുന്നു, ഞായറാഴ്ച വന്നില്ല. തിങ്കളാഴ്ച അവർ വിളിച്ചിട്ട് പറഞ്ഞ് 11 മണിക്ക് വരാമെന്ന് പറഞ്ഞു. 11 മണിക്ക് വന്നില്ല. 12:45 വന്നു. വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും, അതിനുള്ള ഉത്തരം പറഞ്ഞാൽ മതി, അതിനുള്ള ഉത്തരം ഒന്ന് പറഞ്ഞു തരണേ എന്ന് പറഞ്ഞ് അവരെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ കൽക്കിയെക്കുറിച്ച് അവരത് ചോദിച്ചു. ഭഗവാന്റെ രീതിയിൽ ഭഗവാൻ തന്നെയാണ് അത് അവതരിപ്പിച്ചത്. അതിനെ അവർ മാസ്റ്റർ ബ്രെയിൻ 2.0, ഞാൻ ഈ ചാനൽ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ ഒരു പ്രാവശ്യം പോലും ഈ ചാനൽ നോക്കിയിട്ടുമില്ല. ഈ ചാനൽ അവർ പറഞ്ഞതിന് വിപരീതമായിട്ടിട്ടിരിക്കുന്നു. പിന്നെ ഇവിടെ 100% സത്യം മാത്രമാണ്. ഭഗവാൻ എൻ്റെ അടുത്തൊരു 40 വയസ്സ് കഴിഞ്ഞപ്പോഴേ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങി. ഞാൻ ഭാരതി അമ്മ കലിയുഗ അവതാരം എന്ന ചാനൽ യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് 7 വർഷത്തിലേറെയായി. അന്ന് മുതൽ ഇന്ന് വരെ 100% സത്യമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഭഗവാൻ പറയുന്നത് മാത്രമാണ് ഞാൻ അനുസരിക്കുന്നത്. എന്ത് ഞാൻ ഭഗവാന്റെ അടുത്ത് ചോദിച്ചിട്ടേ ചെയ്യുള്ളൂ. ഇത്രയും വീഡിയോസ് എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൽ 1% പോലും അതിൽ കള്ളമോ കാപട്യമോ വഞ്ചനയോ ചതിയോ പണത്തിന് വേണ്ടിയോ എന്നുള്ള രീതി ഒന്നുമില്ല. ഭഗവാൻ പറയുന്നത് മാത്രം ഞാൻ അനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഒരുപാട് ആൾക്കാർക്ക് ഇതിൻ്റെ ഭാഗ്യവും ഫലവും കിട്ടിയിട്ടുണ്ട്.
അവരത് നന്നായിട്ട് എടുക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈ പയ്യൻ വന്നിട്ട് 62 82 16 05 00 ഈ നമ്പറിലാണ് എന്നെ വിളിച്ചത്. ശെൽവകുമാർ എന്നാണ് പറഞ്ഞത്. ക്ഷേത്രത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞാണ് എൻ്റെ കയ്യിൽ വന്നത്. പക്ഷേ മാസ്റ്റർ ബ്രെയിൻ 2.0 എന്ന ചാനലിൽ ഇപ്പം ഇത് ഇട്ടിരിക്കുകയാണ്. വളരെ വൾഗറായിട്ടാണ് അതിൻ്റെ മറുപടിയും അതിൻ്റെ രീതിയും വരുന്നത്. ഞാൻ പറയുന്ന എൻ്റെ അനുവാദം ഇല്ലാതെയാണ് ഈ ചാനലിൽ ഇതിട്ടിരിക്കുന്നത്. അതെനിക്ക് ജനത്തിനെ അറിയിക്കണം. 100% സത്യമായിട്ടുള്ള രീതിയാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ 5 പ്രാവശ്യം കേന്ദ്രത്തിൽ ഇതിനെക്കുറിച്ചെല്ലാം അറിയിച്ചു, ഞാനിങ്ങനെ ഇരിക്കുകയാണെന്ന്. ഇവിടുത്തെ കൗൺസിലർമാരെ, 3 കൗൺസിലർമാരെയും ഞാനിതെല്ലാം കാണിച്ചു. ഞാൻ എൻ്റെ ബ്രോഷറും അതും ഇതും എല്ലാം തന്നെയാണ് ആദ്യം ഞാനിത് അയച്ചത്. ഞാൻ പല വീടുകളിലും ഇത് കാണിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം ഞാൻ അയച്ചത് ഈ ബ്രോഷറാണ്. കേന്ദ്രത്തിൽ എല്ലായിടത്തും അയച്ചു. ഞാനത് വീഡിയോയിലും എല്ലായിടത്തും ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വീണ്ടും പ്രശ്നങ്ങളും അതുപോലുള്ള കാര്യങ്ങളും വരുമ്പോഴത്തേക്ക് ഒരു മെസ്സേജ് എന്ന രീതിയിലും ലോകത്തിൻ്റെ സന്ദേശം എന്ന രീതിയിലും ഞാൻ കേന്ദ്രത്തിനെ അറിയിച്ചിട്ടുണ്ട്. 5 പ്രാവശ്യം ഞാൻ അറിയിച്ചു. അതുപോലെ തന്നെ കൽക്കി എന്നുള്ള ഒരു ഇതും ഞാൻ ഇംഗ്ലീഷിലും മലയാളത്തിലും എഴുതി അതും ഞാൻ എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. തുടക്കം മുതലേ അവിടെ നിന്ന് തന്നെയാണ്, കേന്ദ്രം തൊട്ടാണ് ഇങ്ങോട്ട് ഞാൻ എല്ലാ ആൾക്കാരെയും ഞാൻ അറിയിക്കുന്നത്. എല്ലാവരെയും അറിയിച്ചിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇത് കുറച്ച് സന്ദേശങ്ങളാണ്. അതുപോലെ തന്നെ ഈ സംഭവങ്ങളും ഞാൻ അവതരിപ്പിക്കുന്നതും അറിയിക്കുന്നതും എല്ലാവരെയും അറിയിച്ചിട്ടാണ് ഇരിക്കുന്നത്. 100% സത്യമായിട്ടാണ് ഞാനിത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം 62 82 16 0500 എന്ന നമ്പറിൽ ശെൽവകുമാറിനെ വിളിച്ചിട്ട് ക്ഷേത്രത്തിൻ്റെ കാര്യം പറയാനാണെന്ന് പറഞ്ഞ് വിളിച്ചിട്ട് അവർ മാസ്റ്റർ ബ്രെയിൻ 2.0 ആണ് തോന്നുന്നു അതിൽ ഇട്ട് ആകെ വല്ലാത്ത പ്രശ്നത്തിൽ അവർ കൊണ്ടെത്തിക്കുകയാണ്. ഇത് 100% സത്യമാണ്. സത്യമായിട്ട് എടുക്കുന്നവർക്ക് ഇത് സത്യമായിട്ട് കിട്ടും, ഇല്ലാത്തവർക്ക് അതിൻ്റേതായ ഫലമേ കിട്ടുകയുള്ളൂ. അനുഭവത്തിലൂടെ മാത്രം വിശ്വസിച്ചാൽ മതി. 7 വർഷത്തിലേറെ ഞാൻ ഈ യൂട്യൂബിലിട്ട് ഇത് പ്രവർത്തനം തുടങ്ങിയിട്ട് 100% സത്യം. ഈ സത്യം അംഗീകരിച്ചേ പറ്റുള്ളൂ. ഇന്നായില്ലെങ്കിൽ നാളെയായാലും. സോക്രട്ടീസ് ഉരുണ്ടതാണ് ഭൂമി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കൊന്നു കളഞ്ഞു. അതിനെ പിന്നെ തെളിയിച്ചു 100% ഇത് സത്യമാണെന്ന്. പക്ഷേ ജീവൻ എടുക്കാൻ തിരിച്ചു കഴിഞ്ഞില്ല. അതുപോലെ ഇത് 100% സത്യമാണ്. ഈ സത്യം മനസ്സിലാക്കുക. കാന്തം കാന്തത്തിനോട് മാത്രമേ ചേരുകയുള്ളൂ. ഈശ്വരാംശം ഉള്ളിലുള്ളവർക്ക് മാത്രമേ ഈശ്വരനുമായിട്ടുള്ള ബന്ധം മനസ്സിലാവുകയുള്ളൂ. ഇതുപോലെ വികൃതമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുക എന്ന് വിചാരിച്ചാൽ അത് നല്ലതിനല്ല, നല്ലതുമല്ല. ഈ ചാനലിന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് പോലും. എൻ്റെ അടുത്ത് പറഞ്ഞ് ഇങ്ങനെയാണ് വന്നത്. ഭഗവാൻ എല്ലാം അറിയാം. നെഗറ്റീവ്സായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. നെഗറ്റീവ്സ് തന്നെ ഫലം കിട്ടുകയുള്ളൂ. ഇത് ലോക നന്മയ്ക്കാണ്. ഇന്നല്ലെങ്കിൽ നാളെ ഇത് തെളിയിക്കപ്പെടും. തെളിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും നൽകണം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഇത് ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരം.